തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
സാക്ഷ്യം പരത്തുന്നത് ഞങ്ങളുടെ മോൾ മിഷയ്ക്ക് വേണ്ടിയിട്ടാണ്. ഈ അവളിനിപ്പം രണ്ടാം ക്ലാസ് കഴിഞ്ഞ് മൂന്നാം ക്ലാസ്സിലോട്ടാണ് പോകുന്നത്. രണ്ടാം ക്ലാസ്സിൽ ക്ലാ ആൾ സാബത്തെടുക്കും, അതായത് സൺഡേ ഒന്നും പഠിക്കൂല. അപ്പം ഇതുപോലെ പഠിക്കുക, സൺഡേ പഠിച്ച സമയത്ത് അവൾക്ക് കുറച്ച് മാർക്കിൽ വേരിയേഷൻ വന്നപ്പോൾ ഞങ്ങൾ ഈശോനോട് പറഞ്ഞു ഇനി സൺഡേ പഠിക്കുന്നില്ല എന്ന്. അപ്പം ഇപ്രാവശ്യത്തെ ക്ലാസ് പ്രൊഫിഷ്യൻസി ആനുവൽ ഡേക്ക് വന്നപ്പം ക്ലാസ്സിൽ ഉണ്ണിക്ക് ഒരു മാർക്ക് വ്യത്യാസത്തിൽ ക്ലാസ് പ്രൊഫിഷ്യൻസി നഷ്ടപ്പെട്ടു. അപ്പം ഞങ്ങൾക്ക് ചെറിയൊരു വിഷമമൊക്കെ വന്നു, ഇനിയിപ്പോൾ നെക്സ്റ്റ് ഇയറല്ലേ ആ ഒരു അവസരം ഉള്ളൂ എന്ന്.
ഞായറാഴ്ച പഠിക്കാത്തത് കൊണ്ടാണെന്നൊരു വിഷമം തോന്നി.
അപ്പം ഞായറാഴ്ച ഞങ്ങൾ ഈശോയോട് പറഞ്ഞു, ഈശോയെ ഉണ്ണി സാബത്ത് എടുക്കുന്നതാണല്ലോ എന്ന് ചിന്തിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ ആ ജനുവരിയിൽ ഇവിടെ മൂന്നാം ഞായർ കൺവെൻഷന് വന്നിട്ടുണ്ടായി. അത് കഴിഞ്ഞതിന് ശേഷം ചൊവ്വാഴ്ച ആയപ്പം സ്കൂളിൽ നിന്ന് മെസ്സേജ് വന്നു, ഉണ്ണിയുടെ ക്ലാസ് ടീച്ചറുടെ നിന്ന്, മിഷയ്ക്ക് കാത്തലിക് ഉണ്ണി സെൻറ്റ് ഫ്രാൻസിസ് അസീസി സ്കൂൾ എന്ന് പറഞ്ഞ അത്താണിയിലെ സ്കൂളിലാണ് പഠിക്കുന്നത്, അങ്കമാലി തന്നെ.
നെടുമ്പാശ്ശേരിയിൽ നിന്ന് കയറി വന്ന് കാണുന്നത് സ്കൂളിലേക്കാണ്.
അപ്പം കാത്തലിക്കിൻ്റെ ടാലൻറ്റ് ഹണ്ട് സ്കോളർഷിപ്പിൽ ഉണ്ണിയുടെ ഒന്ന് ഉണ്ണിയുടെ സ്കൂളിൽ ഒന്ന് മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികളിൽ ഉണ്ണിയാണ് school topper. Ninety five point five പെർസെൻറ്റേജും cash പ്രൈസും മെഡലെല്ലാം കിട്ടി കർത്താവ് അനുഗ്രഹിച്ചു. അപ്പം ക്ലാസ്സിൽ ടോപ്പറാവാൻ പറ്റാത്തതിന് പകരം ഈശോ സ്കൂൾ ടോപ്പറാക്കി എല്ലാവരുടെയും മുമ്പിൽ അഭിമാനത്തോടെ നിൽക്കാൻ കാരണമാക്കി. അപ്പം ഞാൻ മോളോട് പറഞ്ഞു, ഇപ്പോൾ സാബത്ത് എടുത്തതിൽ ഈശോ ആദ്യം അതൊരു ചെറിയൊരു സഹനത്തിലൂടെ കടത്തി വിട്ടതാണ്, നീ ഇനിയും മീൻസ് സൺഡേ വീണ്ടും പഠിക്കുമോ?
കർത്താവിനെ സ്നേഹിക്കുമെന്ന് അറിയാൻ വേണ്ടി കർത്താവ് ഒരു സഹനത്തിലൂടെ കടത്തിവിടുക. അതിലും വലുത് തരാൻ കർത്താവിന് ആഗ്രഹമുണ്ട്.
അപ്പം ഈശോ വലുത് നൽകി മോളെ അനുഗ്രഹിച്ചു. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒത്തിരി നന്ദി.
പ്രാർത്ഥിക്കണം. ഞങ്ങളുടെ പിള്ളേർ ഞായറാഴ്ച പഠിച്ചിട്ട് പോലും ഫസ്റ്റ് കയറാൻ പറ്റുന്നില്ല. നീ സാബത്ത കർത്താവിൻ്റെ ദിവസം ആചരിച്ചിട്ട് ഫസ്റ്റ് കിട്ടുന്നുണ്ട് അല്ലേ ലിയ? അല്ലേ?